Hello, Aaru's cooking malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി മത്തി മുളകിട്ടതാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനായി അര കിലോ മത്തി കട്ട് ചെയ്ത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. മത്തി മുളകിട്ടത് തയ്യാറാക്കുന്നതിന് വേണ്ടി മൺചട്ടിയാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്.
ചട്ടി ചൂടാകുമ്പോൾ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ചതച്ചു വച്ചിരിക്കുന്ന കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിൻ്റെ കൂടെ ചെറിയൊരു അഞ്ച് പച്ചമുളക് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് പച്ചമണമൊന്ന് മാറിക്കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വെള്ളത്തിലിട്ട് വെച്ചൊരു മൂന്ന് കുടംപുളി ചേർക്കുന്നുണ്ട്. ശേഷം ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം.
ഇപ്പോൾ കറിയുടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് എടുത്തൊന്ന് ചെറുതായി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇതിലേക്കിനി ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ കറി ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. ഒരിക്കലെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. Thank you for watching.